വീണ്ടും ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലം അടുത്തിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അതിൻ്റെ പ്രഖ്യാപനമടക്കം വരാൻ വേണ്ടി പോകുകയാണ്. പാലക്കാട് പെരിങ്ങോട്ടുകുറിശ്ശിയെ സംബന്ധിച്ചിടത്തോളം പെരിങ്ങോട്ടുകുറിശ്ശിയുടെ നേതാവാണ് എ.വി. ഗോപിനാഥ്. പാലക്കാട് മുൻ DCC president കൂടിയാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി കോൺഗ്രസുമായി അകന്നു കഴിയുകയാണ് നിലവിൽ എ.വി. ഗോപിനാഥ്. പാലക്കാട് DCC അടക്കം എ.വി. ഗോപിനാഥിനെ പുറത്താക്കി എന്ന് പറയുമ്പോൾ പോലും വലിയ രീതിയിൽ കോൺഗ്രസുമായി ഭിന്നതയിൽ തന്നെയാണ് തുടക്കം മുതൽ തന്നെ എ.വി. ഗോപിനാഥ് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലടക്കം എ.വി. ഗോപിനാഥ് പങ്കെടുത്തത്. തുടർന്ന് നടപടി കോൺഗ്രസ് സ്വീകരിക്കുകയായിരുന്നു. ഇപ്പോൾ നമുക്കൊപ്പം പാലക്കാട് DCC മുൻ അധ്യക്ഷനും പെരിങ്ങോട്ടുകുറിശ്ശിയിലെ കോൺഗ്രസിൻ്റെ മുൻ നേതാവും കൂടിയായിട്ടുള്ള എ.വി. ഗോപിനാഥ് ചേരുന്നു. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത്തവണത്തെ നിലപാട്?
ഇത്തവണ ഞങ്ങളൊരു സ്വതന്ത്ര ജനാധിപത്യ മുന്നണി ഉണ്ടാക്കി എൽഡിഎഫുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനാണ് ഈ തെരഞ്ഞെടുപ്പിൽ തീരുമാനിച്ചിട്ടുള്ളത്.
പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിൽ
പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിൽ ഞങ്ങൾക്ക് ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിനെ കേരളത്തിലെ ഏറ്റവും നല്ല ഒരു പഞ്ചായത്താക്കി മാറ്റണം. അതിനെ യോജിക്കാവുന്ന കക്ഷികളുമായി യോജിക്കാൻ ഞങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ചു. എല്ലാ കക്ഷികളും ഞങ്ങൾ ക്ഷണിച്ചു. ഇതിൽ രാഷ്ട്രീയത്തിൻ്റെ അപ്പുറം പെരിങ്ങോട്ടുകുറിശ്ശിയുടെ വികസനം മാത്രം മുന്നിൽ കണ്ട് നിങ്ങൾ സഹകരിക്കണം എന്ന് ഞങ്ങളെല്ലാവരോടും പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന് തയ്യാറായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള ഘടകകക്ഷികളും തയ്യാറായി. ചില കക്ഷികൾ കോൺഗ്രസോ BJPയോ ഒന്നും അതുമായി സഹകരിക്കാൻ തയ്യാറില്ല എന്ന് സൂചിപ്പിച്ചു. ഞങ്ങൾ ഈ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
CPM LDFുമായി ചേർന്ന് മത്സരിക്കും.
CPMും LDFുമായി ഒരു ധാരണയുണ്ടാക്കി മത്സരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഞങ്ങൾ ക്ഷണിച്ചിട്ടും നമ്മുടെ കൂടെ വരാൻ കഴിയാത്ത പഞ്ചായത്തിൻ്റെ വികസനത്തിൻ്റെ അപ്പുറം അഖിലേന്ത്യാ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരോട് നമുക്ക് കൂടെ നിൽക്കാൻ കഴിയില്ലല്ലോ. ജന്മനാട്ടിനെ വികസനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു മഹാലക്ഷ്യമാണ്. അതിനുവേണ്ട പരിശ്രമമാണ് ഈ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
താങ്കൾ മുൻ കോൺഗ്രസ് നേതാവും കൂടിയാണ്. അപ്പോൾ കോൺഗ്രസ്സുകാരുടെ വോട്ടടക്കം കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടോ?
അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഫലം പ്രഖ്യാപിക്കുന്ന സമയത്ത് അറിയാൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഒരു കാരണവശാലും കോൺഗ്രസിനേക്കാൾ പെരിങ്ങോട്ടുകുറിശ്ശിയിലെ പഞ്ചായത്ത് ജനങ്ങളെ ഞങ്ങളെയൊക്കെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പ് അതിനുള്ള പരീക്ഷണമാണ്. കോൺഗ്രസിനോട് ഞങ്ങൾക്ക് ഒരു ശത്രുതയില്ല, കോൺഗ്രസ് നേതാക്കന്മാരെക്കുറിച്ച് ശത്രുതയില്ല. പക്ഷേ ഞങ്ങളുടെ നയങ്ങളാണ് ഈ പഞ്ചായത്തിനെ വികസനം വളരെ വേഗതയിൽ പൂർത്തീകരിക്കാൻ എല്ലാ ജനപ്രതിനിധികളും ഞങ്ങൾക്ക് ആവശ്യമാണ്. MLA, MPയും അതല്ലെങ്കിൽ മന്ത്രിമാരും ഒക്കെ നമുക്ക് ആവശ്യമാണ്. ഈ ഗവൺമെൻറ് ആവുന്നത്ര സഹായം എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇനി മറ്റൊരു ഗവൺമെൻറ്റാണ് വരുന്നെങ്കിൽ അവരുടെ സഹായവും ഞങ്ങൾ സ്വീകരിക്കും. അപ്പോൾ സ്വാഭാവികമായും പഞ്ചായത്തിൻ്റെ വികസനം മാത്രമാണ് ലക്ഷ്യം. രാഷ്ട്രീയ വൈരാഗ്യം ആരോടുമില്ല. ഞാൻ ആരെയും വ്യക്തിപരമായി വിമർശിക്കുകയോ ഒരു പാർട്ടിയോ ആക്ഷേപിക്കുകയില്ല. പെരിങ്ങോട്ടുശ്ശേരിയുടെ വികസനത്തിന് ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുന്നു, നിൽക്കാവുന്നവരൊക്കെ നിൽക്കണം എന്ന് പറയുകയും നിന്നവരുമായി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു.
കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ തിരിച്ചു വരാൻ വേണ്ടി?
ഇല്ല, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല അത്ര ധൈര്യമുള്ള ആളുകൾ കോൺഗ്രസ് പാർട്ടിയിലുണ്ട് എന്ന്.
ഇത്തവണ കോൺഗ്രസിന് വിജയമുണ്ടാവും? എങ്ങനെയാണ് ഒരു കാഴ്ചപ്പാട്?
എവിടെ? ഇവിടെയോ?
ഇവിടെ മാത്രമല്ല, കേരളത്തിൽ.
അതിപ്പോൾ എനിക്കിപ്പോൾ പ്രവചിക്കാൻ കഴിയില്ലല്ലോ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും കൂടി കഴിയട്ടെ, എന്നിട്ട് നമുക്ക് കേരളത്തിലെ ഭരണം എങ്ങോട്ട് പോകണു എന്ന് പറയാൻ കഴിയും.
പെരിങ്ങോട്ടുകുറിശ്ശിയിൽ എന്തായാലും താങ്കൾ അടക്കമുള്ള ഇടതുപക്ഷ മുന്നണി വിജയിക്കുമെന്ന് ഉറപ്പാണ്.
അല്ല, അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസനത്തിന് രാഷ്ട്രീയത്തിൻ്റെ അപ്പുറം പഞ്ചായത്തിൻ്റെ താല്പര്യം മാത്രം കാണുകയും ജനങ്ങൾ കാണുകയാണെങ്കിൽ നിശ്ചയമായും ഞങ്ങൾ ജയിക്കും.
ഇത്തവണ വലിയ രീതിയിൽ എൽഡിഎഫുമായി ചേർന്നുകൊണ്ട് തന്നെ മത്സരിക്കാൻ, സ്വതന്ത്ര മുന്നണിയായി മത്സരിക്കാൻ തന്നെയാണ് എ വി ഗോപിനാഥും അതേപോലെ തന്നെ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരുടെയും തീരുമാനം. അതിനാൽ തന്നെ വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതായത് കഴിഞ്ഞ വികസന പ്രവർത്തനങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട്, LDF സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ പെരിങ്ങോട്ടുകുറിശ്ശിയിലെ ജനങ്ങൾ നേരിടുന്നത്. അതിൽ മുൻപന്തിയിൽ എ വി ഗോപിനാഥും ഉണ്ടാവും എന്ന കാര്യം തന്നെയാണ് ഇപ്പോൾ കൈരളി ന്യൂസിനോട് പങ്കുവച്ചിരിക്കുന്നത്.